വാഴക്കുടപ്പനാണ്. അത് ചിലയിടത്തൊക്കെ വാഴച്ചുണ്ടെന്ന് പറയും. അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഷുഗറുകാർക്ക് വളരെ നല്ലതാണ്. തോരൻ വെച്ച് കഴിക്കാം, കൂട്ടാൻ വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല പോഷക ഗുണമുണ്ട്.
വാഴയുടെ പിണ്ടിയില്ലേ, പിണ്ടി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് നീര് കുടിച്ചാലും ഷുഗറിന് നല്ലതാ.
പിണ്ടി നല്ലതാണ്, കുടപ്പനും നല്ലതാണ്. കുടപ്പൻ പിന്നെ ഇതുമാതിരി അരിഞ്ഞ് കഴിക്കാം.
ഇതെങ്ങനെ ഇപ്പൊ കിട്ടിയത്? കാറ്റത്ത് വീണതാ?
ആ, ഇത് വാഴ ഒടിഞ്ഞ് വീണത്.
കുറെ വീണിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
പക്ഷെ കുടപ്പന ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളതൊക്കെ ആയി വരണുള്ളൂ.
വായു വരണ നല്ല ഹെൽത്തി ആയിട്ട് വന്ന വാഴകളാണ് മുഴുവൻ വീണത് കാറ്റത്ത്.
കാറ്റ് അതേമാതിരി ആയിരുന്നല്ലോ.
അപ്പം ശരി, പണി നടക്കട്ടെ കേട്ടോ.
ആ ശരി.
അപ്പം ഇനി ഞങ്ങൾ കഞ്ഞിയാണ് കേട്ടോ കുടിക്കാൻ പോണേ. അപ്പം കഞ്ഞി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണു. തോരൻ, ചെറുപയർ തോരൻ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ വാഴക്കുടപ്പൻ തോരൻ വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്തിരി മാമ്പഴം ദേ.